കാടുകളാണ്. അതുകൊണ്ട് പല വഴിക്കും ആളുകൾ ഓടി, അല്ലെ പല ആളുകളും റൂമുകൾ കയറി അടച്ചിരിക്കുകയാണ് ഉണ്ടായത്. ആ ആംബുലൻസുമായിട്ട് ഇതിനകത്തേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് അതും അക്രമാരികൾ തടയുകയും ആംബുലൻസ് പോലും കടന്നു വരാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായത്. 5 കോടി രൂപയുടെ നഷ്ടങ്ങളാണ് പറഞ്ഞത്. മൊത്തം 22 വാഹനങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode ജില്ലയിലെ Thamarassery അമ്പായത്തോട് കഴിഞ്ഞ ദിവസം വലിയ അനിഷ്ട സംഭവങ്ങളുണ്ടായ ഫ്രഷ് കട്ട് ഫാക്ടറിയിലാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഇവിടുത്തെ തൊഴിലാളിയായിട്ടുള്ള അനൂപേട്ടനാണ്. ചേട്ടാ, കഴിഞ്ഞ ദിവസം എങ്ങനെയാണ് ഇത് വലിയൊരു അക്രമത്തിലേക്ക് നീങ്ങാനുണ്ടായ സാഹചര്യം?
ഒരുപാട് നാളെ ഇവിടെ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഈ സമരം ഫ്രഷ് കട്ട് സ്ഥാപനത്തിന്റെ കവാടത്തിൽ ഒരു അനിശ്ചിതകാല സമരം എന്ന് പറയുന്ന ഒരു സമരം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ആ സമയം ഞങ്ങളത് ഏകദേശം വൈകുന്നേരം ആയപ്പോൾ, രാവിലെ മുതൽ തുടങ്ങിയ സമരമാണ്. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളുടെ വാഹനങ്ങൾ, വേസ്റ്റുമായി വരുന്ന വാഹനങ്ങൾ അകത്തേക്ക് കടത്തിവിടുന്ന ഒരു സമയത്ത് ചെറിയൊരു സംഘർഷം പോലീസുമായിട്ട് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങളുടെ വാഹനങ്ങൾക്ക് കല്ലേറുണ്ടാകുന്നത്. ആ സംഘർഷം അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി പോലീസ് ആളുകളെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾ അവിടേക്ക് ഓടി വന്നതാണ്. ഞങ്ങളെ തൊഴിലാളികൾ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ പ്രദേശത്തേക്ക് ഓടി വന്നതാണ്. ഓടി വന്നു കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരു കുറച്ച് ഒരു 20ഓളം വരുന്ന ആളുകൾ പെട്ടെന്ന് കമ്പനിക്കകത്തേക്ക് ഇരച്ചു കയറുകയും, അവർക്ക് ഒരുപാട് ആളുകൾ മുഖം മറച്ചിട്ടുണ്ട്, ചില ആളുകൾ മുഖം മറയ്ക്കാതുണ്ട്, കണ്ടാൽ അറിയുന്ന ആളുകളുമുണ്ട്. അവർ പെട്ടെന്ന് തന്നെ മാരക ആയുധങ്ങളുമായിട്ട് ഒരു കമ്പനിക്കകത്തേക്ക് ഇരച്ചു കയറുകയും, പിന്നെ കയ്യിൽ കുപ്പിയിൽ വെള്ളമാണോ എന്താണെന്ന് അറിയില്ല, കയ്യിൽ കുപ്പികളുണ്ട്, പിന്നെ വലിയ വടിവാൾ പോലത്തെ സാധനങ്ങളുണ്ട്, കമ്പിയുണ്ട്, പിന്നെ എന്തൊക്കെയോ ആയുധങ്ങളുണ്ട്. അവരൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പോലീസിന് വരെ ആദ്യം ആക്രമിക്കുകയും CCTVകൾ ആകമാനം അടിച്ചു പൊട്ടിക്കുകയുണ്ടായി ആദ്യം ചെയ്തിട്ടുണ്ടായില്ല. അതിനുശേഷം അവരെ കണ്ണിൽ മുമ്പ് കണ്ട എല്ലാ വാഹനങ്ങളും അവരടിച്ചു പൊളിക്കുന്നുണ്ട് ഒരു സ്ഥിതിയിലായി. പിന്നെ പെട്ടെന്ന് തന്നെ ഈ അകത്തൊരു 50ഓളം തൊഴിലാളികൾ തൊഴിലെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് തന്നെ തൊഴിലാളികളാകെ പാനിക്കായി പല വഴിക്ക് ഇതിനെ പ്രകോശം റബ്ബർ കാടുകളാണ്. അതുകൊണ്ട് പല വഴിക്കും ആളുകൾ ഓടി, അല്ലെ പല ആളുകളും റൂമുകൾ കയറി അടച്ചിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ഞങ്ങളെല്ലാം ഓടി, പോലീസ് ഓടിച്ചതിന് ഭാഗമായി ഞങ്ങൾ ഓടിപ്പോയിട്ടുണ്ട്. പിന്നെയാണ് ഇവിടെയുള്ള കുടുങ്ങി കിടന്ന ആളുകൾ ഫോൺ ചെയ്തിട്ട് ഞങ്ങളിവിടെ കുടുങ്ങി കിടക്കുകയാണെന്നും വണ്ടിയൊക്കെ കത്തിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് ഈ കുടുങ്ങി കിടക്കുന്ന ആളുകളെ രക്ഷിക്കാൻ വേണ്ടി പുറത്തുനിന്ന് ആംബുലൻസ് ഓൾറെഡി അവിടെ വന്ന് കിടക്കുന്നുണ്ട്, 10-20ഓളം ആംബുലൻസുകൾ. ആ ആംബുലൻസുമായിട്ട് ഇതിനകത്തേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് അതും അക്രമാരികൾ തടയുകയും ആംബുലൻസ് പോലും കടന്നു വരാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് വളരെ സാഹസപ്പെട്ട് റോഡുകളൊക്കെ കല്ലും മണ്ണൊക്കെ മാറ്റിയതിനു ശേഷം ആംബുലൻസ് ഉള്ളിൽ കയറിയപ്പോൾ ഓരോ ഭാഗത്തു നിന്നും കുറച്ച് കുറച്ച് തൊഴിലാളികളെ കണ്ടെത്തി ഒരു 21ഓളം ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. അവർ പല ഭാഗത്തായി ഉണ്ടായിരുന്നു. അവരെയൊക്കെ രക്ഷിച്ചു. ഞങ്ങൾ പുറത്തെത്തിച്ചതിന് ശേഷമാണ് വീണ്ടും ഇതിനടുത്തുനിന്ന് ഓരോരുത്തർ വിളിച്ചിട്ട് ഞങ്ങൾ ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്, അവിടെയാണ് തീയിൻ്റെ അടുത്താണ് എന്നൊക്കെ പറഞ്ഞ കാര്യം ഞങ്ങൾ പിന്നെയും പോലീസിനെയും കുറെ ആളുകളെ കൂട്ടി വളരെ പ്രയാസപ്പെട്ട് ഇതിനകത്ത് കയറിയപ്പോഴാണ് ഒരാൾ ഫോൺ ചെയ്യുന്നു, ഞാൻ ഇന്ന കണ്ടെയ്നറിനകത്ത് കുടുങ്ങി കിടക്കുന്നുണ്ട്, തുറക്കാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങളത് എല്ലാ തീ പിടിച്ച എല്ലാ കണ്ടെയ്നറും തുറന്നു നോക്കുമ്പോൾ തീ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടെയ്നറിനകത്ത് നിന്ന് രണ്ടാളുകളെ കിട്ടിയിട്ടുണ്ട്. അവർ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ പേടിച്ച് അങ്ങോട്ട് മാറിയ സമയത്ത് അവർ പുറത്തുനിന്ന് കുറ്റിയിട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ അത് മനഃപൂർവ്വം ചെയ്തതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ ആളുകളെ റൂമിനകത്ത് പൂട്ടിയിടുകയും പിന്നെ രണ്ടാളെ അടിച്ചിട്ട് മുഖത്ത് വലിയ മുറിവുകളും അവർ സർജറി ആയിട്ട് മെഡിക്കൽ കോളേജിലാണുള്ളത്. ഒരാളെ കൈക്ക് എല്ല് പൊട്ടുണ്ട്, അത് കമ്പി വെച്ചിട്ടാണ് അടിച്ചത്. പിന്നെ കയറി വന്ന് പ്ലാന്റിന്റെ ആ ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്, വാഹനങ്ങൾ കഴുകുന്ന ഒരു സ്ഥലം. അവിടെ ഒരു 3-4 വാഹനങ്ങൾ കത്തിച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് വെച്ചിട്ട് ഒരു 4 ലോറികൾ കത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പ്ലാന്റിന്, അതായത് ഫാക്ടറിക്കകത്തേക്ക് എത്തുന്നത്. അവിടെ ഞങ്ങൾ തൊഴിലാളികൾ ഒരു 6ഓളം ബൈക്കുകൾ ഉണ്ടായിരുന്നു. ആ ബൈക്കുകൾ പൂർണ്ണമായി കത്തിക്കുകയും ഒരു ഓട്ടോറിക്ഷ, ഞങ്ങൾ തൊഴിലാളികൾ വരുന്ന ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, ആ ഓട്ടോറിക്ഷയും കത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പിന്നെ ബോയിലർ റൂമിനകത്തൊക്കെ ഒരുപാട് കത്തിയിട്ടുണ്ട്. ഞങ്ങളോട് പോലീസ് അങ്ങോട്ട് കയറണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതലായിട്ട് അങ്ങോട്ട് കയറിയില്ല. പക്ഷെ നോക്കുമ്പോൾ പല ഭാഗങ്ങൾ കത്തിയിട്ടുണ്ട്. ആ പ്ലാന്റിനകത്ത് വെച്ച് 3 ലോറികൾ കത്തിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന നാശനഷ്ടങ്ങൾ. പിന്നെ കാണാതായ ആളുകളുണ്ടായിരുന്നു. അവരെ വളരെ പ്രയാസപ്പെട്ട് 3 മണി 4 മണി സമയങ്ങളിലാണ് കാടിനുള്ളിൽ നിന്നൊക്കെ തപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഇങ്ങോട്ട് അടുക്കാൻ പോലും ആകാത്ത തരത്തിലുള്ള മാരകമായ ഒരു ആയുധങ്ങൾ വേണ്ടിയിട്ടുള്ള ഒരു സാഹസമാണ് ഇവിടെ നടന്നത്. പല
അതിനകത്ത് സ്ത്രീകളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഈ പ്ലാന്റിനകത്ത് ആക്രമിച്ച് കയറിയതിൽ സ്ത്രീകളെ ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ സമരം നടക്കുന്ന ഭാഗത്ത് ഒരുപാട് കുട്ടികളും പിന്നെ സ്ത്രീകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നേരിയ തോതിൽ സംഘർഷമുണ്ട്, അത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ വിഷ്വലൊക്കെ കാണുമ്പോൾ ചെറിയ ചെറിയ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ സംഘർഷങ്ങളുടെ മറവിൽ ചില കലാപകാരികൾ ആസൂത്രിതമായി കയറിയെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
മുഖം മറച്ചവരായിരുന്നു.
മുഖം മറച്ചവരുണ്ട്, അല്ലാത്തവരുണ്ട്, കണ്ടാൽ അറിയുന്നവരുണ്ട്. ഞാൻ ഈ ഇവിടെ എത്തി എന്ന സമയത്ത് കുറെ മുഖം മരിച്ച ആളുകളെ ഞാൻ കണ്ടത്. ആ സമയത്ത് മുഖം മൂടി ഇല്ലാത്ത ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങളായിട്ട് ഓടി നടക്കുന്നുണ്ട്. ചില ആളുകളെ കണ്ടാൽ അറിയാം, പേരുകൊണ്ടറിയില്ല, ഇനി ഒരിക്കൽ കണ്ടറിയാം, ഇതുവരെ കാണാത്ത ആളുകൾ അതിലുണ്ട്.
എല്ലാവരും ഈ പ്രദേശത്തുള്ള ആളാണോ ഇവിടെ വന്ന് കലാപം ഉണ്ടാക്കുന്നത്?
സമരക്കാരോ അത് വെച്ചാൽ ഈ സമരത്തിന് ഇവിടെ പൊതുവെ സമരം നടക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ഒരുപാട് ആളുകൾ പല മേഖലയിൽ നിൽക്കുന്ന, കൃത്യമായ എണ്ണൊന്നും അറിയില്ല, എന്നാലും പല മുഖങ്ങളും നമ്മൾക്ക് കണ്ടുപരിചയമുള്ള മുഖങ്ങളാണ്, സമരത്തിന് സ്ഥിരമായിട്ട് വരുന്ന ആളുകളാണ്. പക്ഷെ ഈ അക്രമം കാണിച്ച വ്യത്യസ്ത കാരണത്തിൽ ഒന്നോ രണ്ടോ ആളുകളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഞാൻ അറിയാത്ത ആളുകളാണ്. ഇവരെ അറിയുന്ന ആളുകൾ സ്റ്റാഫുകളൊക്കെ ഉണ്ട്. ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ആളെ അറിയുള്ളൂ.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
ഈ കണക്കെടുക്കാനൊന്നും എനിക്ക് സാധനങ്ങളൊന്നും അറിയില്ല. പക്ഷെ മുതലാളിമാർ പറഞ്ഞത് കേട്ടിട്ടും ഇവിടുത്തെ മാനേജർമാർ സംസാരിച്ചത് കേട്ടിട്ടും പോലീസിന് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം 5 കോടി റുപ്യയുടെ നഷ്ടങ്ങളാണ് പറഞ്ഞത്. മൊത്തം 22 വാഹനങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിലൊരു 15ഓളം വാഹനങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ 8 ട്രക്കുകളാണ്, വലിയ വാഹനങ്ങളാണ്. അപ്പോൾ ഏകദേശം അത്രയൊക്കെ തന്നെ ഉണ്ടാവും എന്നാണ് നമ്മളെ കാഴ്ചപ്പാട്.
എന്തൊക്കെയായാലും വലിയ അനിഷ്ട സംഭവങ്ങളാണ് Kozhikode Thamarassery ഫ്രഷ് കട്ട് ഫാക്ടറിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ ഫാക്ടറിയിൽ നിന്ന് ചില മാലിന്യ പ്രശ്നങ്ങൾ പറഞ്ഞ് സമരം നിരന്തരമായിട്ട് നടക്കാറുണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ട ഇടപെടലുകൾ ഈ മുതലാളിമാർ നടത്താറുണ്ട് എന്ന് തന്നെയാണ് തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു രാപ്പകല സമരം എന്ന് പറഞ്ഞുകൊണ്ട് വരികയും അത് വളരെ പെട്ടെന്ന് വൈകുന്നേരം വലിയ അനിഷ്ട സംഭവത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഏകദേശം 23ഓളം വാഹനങ്ങൾ തന്നെ പൂർണ്ണമായും കത്തി നശിച്ചു. നിരവധി തൊഴിലാളികൾക്ക് പരിക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് 300-നടുത്ത ആളുകൾക്ക് മേൽ കേസെടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. Kozhikode Thamarassery യിൽ നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.